Hello guys, welcome back to my channel Sivsangeeth. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് എൻ്റെ അനിയത്തിയുടെ പല്ല് പറിക്കാനാണ്. കണ്ടോ, രാത്രി ഒരു അണപ്പല്ല ആട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ സമയം ഇതാ 10:58 ആയിട്ടുണ്ട്. അങ്ങ് പറിക്കുന്ന നോക്കേ. ഇതാ നമ്മളുടെ ഡെന്റിസ്റ്റ് ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ശിവാനി പല്ല് പറിക്കാൻ വിടുന്നതേ ഇല്ല. ഇവിടെ കിടന്ന് കരയാണ്, ഉറങ്ങാൻ പറ്റുന്നില്ല, പല്ല് വേദന എടുക്കുന്നു. അപ്പൊ ഇന്ന് പല്ല് പറിച്ചിട്ട് ശിവാനിനെ കിടത്തി ഉറക്കുന്നുള്ളൂ. ശിവാനിയുടെ പല്ലിളകിയത് കാണിച്ചു തരണ്ടേ? എഴുന്നേക്ക്. നീ പല്ലൊന്ന് കാണിച്ചേ, ആടുന്ന പല്ലൊന്ന് കാണിക്കുവാവേ, ഞാൻ തൊടൂല. മാക്സിമം ഇളകി കിടക്കത ഇവിടെ, തൊടാൻ പോലും ശിവാനിയും വിടുന്നില്ല. നോക്കട്ടെ, ഒന്ന് നോക്കട്ടെ, ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കി. ഇല്ല, ഒന്നും ഇല്ല, അത് പറിക്കാതെ കിടന്നു കഴിഞ്ഞാല്
കരയല്ല കരയല്ല കരയല്ല, ഒരു പ്രശ്നമില്ല.
ദേ ഇത്രേ ഉള്ളൂ കാര്യം. ഞാൻ പല്ല് പറിച്ചു.
വന്നില്ല വല്ലേ.
ശിവാനിയുടെ അണപ്പല്ലാണ് ദേ ഈ കിടക്കണ. ഇതിനാണ് ഇത്ര വലിയ പ്രശ്നം ഇവിടെ ഉണ്ടാക്കിയത്. ദേ
അപ്പൊ എല്ലാം കഴിഞ്ഞു, ഇപ്പൊ പല്ലും പറിച്ചു. ഇനി നമ്മൾ
ഓക്കെ, ചിരിച്ചേ ചിരിച്ചേ, പല്ല് കാണിച്ചേ.
പല്ലൊക്കെ പറിച്ചു. ഇപ്പോൾ നമ്മൾ കിടക്കാൻ പോകുന്നു. Good night. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇതാ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ബൈ. അടുത്തൊരു വീഡിയോയുമായി പിന്നെ കാണാം.